ആരും ഇരിക്കണ്ട എല്ലാരും ഞാൻ ഇന്നലെ കൊറേ ഇക്വേഷൻസ് പഠിപ്പിച്ചില്ലായിരുന്നോ അതൊക്കെ ഞാൻ ചോദിക്കുന്നവര് മാത്രം ഉത്തരം പറയാ മനസ്സിലായോ അയ്യോ എനിക്കൊന്നും എ പ്ലസ് ബി ഹോൾ സ്ക്വയർ ആ പുറകിൽ നിൽക്കുന്ന കണ്ണട പറ പഠിക്കാതെ മേക്കപ്പ് ഇട്ട് കണ്ണടയും വെച്ച് നടന്നാ പോരാ അടുത്തേക്കുന്നവൻ പറ അവ മുടി സൈഡിലോട്ടാക്കി സ്റ്റൈലും കാണിച്ച് നിക്കുന്നത് കണ്ടില്ലേ അടുത്ത ആള് പറ അറിഞ്ഞൂടനോ പി നീയൊക്കെ എന്തിനാ ഇങ്ങോട്ട് പഠിക്കാൻ വരുന്ന മുമ്പിൽ നിൽക്കുന്ന പറ സ്ക്വയർ അത് തന്നെയാവാനും ചോദിച്ചത് ഇനി മുന്നിൽ നിൽക്കുന്ന ആൾ പറഞ്ഞൂടാ പിന്നെ നീയൊക്കെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയിരുന്ന വരുന്നത് ഇനി നീ പറ സ്ക്വയർ സി ഹോൾ സ്ക്വയർ സി സ്കൂർ പ്ലസ് പ്ലസ്വർ പ്ലസ് ടു എ ബി പ്ലസ് ടു ബി പ്ലസ് ടു പഠിപ്പിച്ച ഓരോ ഇക്വേഷനും നൂറ് പ്രാവശ്യം ഇതിന് ക്ലാസ് കയറിയാൽ മതി ഏതെങ്കിലും ഭാഗം തല കിട്ടുന്ന ആരുന്നോടെ